ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശില്പം തളിപ്പറമ്പിൽ കേരള ഗവർണർ ഇന്ന് അനാച്ഛാദനം ചെയ്യും. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ശില്പം സ്ഥാപിക്കുന്നത്. വെങ്കലത്തിൽ തീർത്ത ശിവശില്പം ശിവമഹാവിഷ്ണു സങ്കല്പത്തിൽ ഒരു കൈ അരയിൽ കൊടുത്ത് കഴുത്തിൽ പാമ്പും രുദ്രാക്ഷമാലയും പുലിത്തോലും ധരിച്ച് വലതു കൈ കൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുന്ന രീതിയിൽ സൗമ്യഭാവത്തോടെ അനുഗ്രഹം ചൊരിയുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ആലിൻ ചുവട്ടിൽ ശില്പം സ്ഥാപിച്ചിട്ടുള്ളത്. ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപവും മൊട്ടമ്മൽ രാജൻ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ശില്പം അനാച്ഛാദനം ചെയ്യും. ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ പുതുതായി വെങ്കലത്തിൽ തീർത്ത മഞ്ജുളാൽ ഗരുഡ ശില്പം തീർത്തതും കേരള ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയായ പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായാണ് ശില്പം നിർമ്മിച്ചത്. 3.5 വർഷം സമയമെടുത്താണ് ശില്പം പൂർത്തിയാക്കിയത്. 14 അടി ഉയരമുള്ള വെങ്കല ശിവശില്പത്തിന് 4200 കിലോ ഭാരം വരും. ആദ്യം കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡ് എടുത്ത് മെഴുകിൽ നിർമ്മിച്ച വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. പയ്യന്നൂർ കാനായിൽ ശില്പിയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച ശില്പം ക്രെയിനിന്റെ സഹായത്തോടെ പ്രത്യേക വാഹനത്തിൽ തളിപ്പറമ്പിൽ എത്തിക്കുകയായിരുന്നു.
തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശിവശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. 4 വർഷം സമയമെടുത്താണ് ഈ ശില്പം പൂർത്തിയാക്കിയത്. 14 അടി വരെയുള്ള ഈ ശില്പം ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശേഷം പ്ലാസ്റ്റർ പാർസിൽ മോൾഡെടുത്ത് അത് വാക്സിൽ നിർമ്മിച്ച ശേഷം വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. 4200 കിലോ ഭാരം വരുന്ന ഈ വെങ്കല ശില്പം ഈ വരുന്ന ജൂലൈ 5-ന് ക്ഷേത്രത്തിലെ അനാച്ഛാദന ചടങ്ങ് നടക്കാൻ വേണ്ടി പോവുകയാണ്.
തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. ശില്പനിർമ്മാണ സഹായികളായി സുരേഷ് അമാനപ്പാറ, ദിനേശ് കോയ്, ബാലൻ പാച്ചേരി, സുരേശൻ, ശ്രീകുമാർ, അഭിജിത്ത്, അനുരാഗ്, അർജുൻ എന്നിവരും ഉണ്ടായിരുന്നു. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.